അസ്സലാമു അലൈക്കും പ്രിയ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ കംപ്ലീറ്റും കേൾക്കുക. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കെല്ലാം അയച്ചു കൊടുക്കുക. ഞാൻ പറയുന്നത് കറക്റ്റാണെന്ന് തോന്നിയാൽ മാത്രം അയച്ചു കൊടുത്താൽ മതി കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 100% ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കാര്യമാണ്. ഒരുപാട് ആൾക്കാരുടെ കാശുകൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അതിന് പല കാരണങ്ങളുമുണ്ട്. അപ്പോൾ ഇതൊന്നും ആളുകൾക്ക് അറിയുന്നില്ല. എന്തുകൊണ്ടാണ് ഇത് പൈസ നമ്മുടെ ബാങ്കിൽ നിന്ന് നഷ്ടപ്പെടുന്നത്, എങ്ങനെ ഇവർ ഈ പൈസ അടിച്ചു മാറ്റുന്ന ഓൺലൈൻ കള്ളന്മാർക്ക് എങ്ങനെ ഇത് കഴിയുന്നു എന്നുള്ളതൊന്നും ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല ആർക്കും. പക്ഷെ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പം നിങ്ങളെല്ലാവരും കൃത്യമായിട്ട് ഈ വീഡിയോ കംപ്ലീറ്റ് കാണുക. കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ 500 ദ്രംസ് പോയി അക്കൗണ്ടിൽ നിന്ന്. 500 ദ്രംസ്, ഇത് ഞാൻ വെറുതെ പറയുന്നില്ല കേട്ടോ, നുണയുമല്ല, വളരെ കൃത്യമായിട്ടുള്ള സത്യമാണ്. അപ്പോൾ പുള്ളിക്കാരന് എങ്ങനെ ഈ 500 രൂപ പോയി അക്കൗണ്ടിൽ നിന്ന്? അതായത് 2 പർച്ചേസാണ് ചെയ്തത്. രണ്ടാമത്തെ പർച്ചേസിന് അവന് പൈസ കിട്ടിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അക്കൗണ്ടിൽ പൈസ അല്ല, ഉള്ള പൈസ 500 രൂപ എടുത്തുകൊണ്ടുപോയി. മൊത്തത്തിലുണ്ടായത് 800 രൂപയാണ്. അതിൽ 500 രൂപ എടുത്തുകൊണ്ടുപോയി. അതിന് മുമ്പ് തന്നെ ഇവൻ ബാങ്കിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ച് ആ കാർഡിനെ ബ്ലോക്ക് ചെയ്ത്. പക്ഷെ ഇവൻ എത്ര ആലോചിച്ചിട്ടും കിട്ടുന്നില്ല. ഇവനിക്ക് എങ്ങനെ ഈ ഇവരുടെ, അതായത് ഒരു കാർഡ് ആകുമ്പോൾ ആ കാർഡിൻ്റെ ഫ്രണ്ടിലുള്ള കാർഡ് നമ്പർ, പിന്നെ അതിൻ്റെ ബാക്കിലുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 നമ്പറുണ്ട്. ഇത് രണ്ടും അടിച്ച് നമ്മുടെ കാർഡിൻ്റെ പിൻ നമ്പർ അടിച്ചാൽ മാത്രമേ ഈ കള്ളന്മാർക്ക്, ഓൺലൈൻ കള്ളന്മാർക്ക് നമ്മുടെ അക്കൗണ്ടിൽ കയറിയിട്ട് നമ്മുടെ കാർഡിൻ്റെയൊക്കെ പൈസ എടുത്തു മാറ്റാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരിക്കലും ഇവർക്ക് എടുത്തു മാറ്റാൻ കഴിയില്ല. പക്ഷേ ഇതൊക്കെ സിമ്പിളായിട്ട് നടക്കും. നമുക്ക് മാത്രം അറിയുന്ന ഒരു സീക്രട്ട് വിഷയം അല്ലേ? നമുക്ക് മാത്രം അറിയുന്ന ഒരു സീക്രട്ട് വിഷയം എങ്ങനെ ഇത് അവർക്കറിയുന്നു? അതാണ് അതിൻ്റെ പോയിന്റ്. അപ്പം അതാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ വളരെ കൃത്യമായിട്ട് പറഞ്ഞുതരുന്നത്. അത് നിങ്ങൾക്ക് കുറച്ച് സെൻസ് ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് വളരെ കൃത്യമാണ്, സത്യമാണെന്ന് തോന്നും. അപ്പോൾ അതിന് നിങ്ങളെല്ലാവരും കൃത്യമായിട്ട് ഇത് ഞാൻ പറയുന്നത് ശരിയാണ് തോന്നിക്കഴിഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തിന് ഇട്ട് കൊടുക്കുക. ഇതുപോലത്തെ കാര്യങ്ങൾ തെറ്റുകളൊന്നും ചെയ്യാതിരിക്കുക. എങ്കിലും മാത്രമേ നിങ്ങളുടെ അക്കൗണ്ട് സുരക്ഷിതമായിരിക്കുള്ളൂ, പൈസ അതുപോലെ സുരക്ഷിതമായിരിക്കും. പ്രത്യേകിച്ച് ഒരുപാട് അക്കൗണ്ടിൽ കാശുള്ള ആൾക്കാരുണ്ടാവും, സമ്പന്നരായ ആൾക്കാരൊക്കെ ഉണ്ടാവും. അവൻ്റെ കയ്യിലൊക്കെ മില്യൺ കണക്കിൽ, ചിലപ്പോൾ ആയിരക്കണക്കിൽ ലക്ഷങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ കാശൊന്നും നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ 100% നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് ചെയ്യുക. നമ്മൾ വളരെ നമ്മുടെ അക്കൗണ്ടും നമ്മൾ വളരെ സൂക്ഷിച്ച് വെക്കേണ്ട ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ആദ്യം തന്നെ ഈ ഓൺലൈനിൽ നമ്മൾ അക്കൗണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ, ഇപ്പോൾ വലിയ വലിയ ബിസിനസ്സുകാരുണ്ട്. ഇപ്പോൾ എൻ്റെ മുതലാളി എന്ന് വെച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ അങ്ങേര് ഓൺലൈനിൽ അക്കൗണ്ട്, അതായത് പുള്ളിക്കാരൻ്റെ ഒരു അക്കൗണ്ട് നമ്പർ ഉണ്ടാവുമല്ലോ ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട്. ആ അക്കൗണ്ടിൽ ഓൺലൈനിൽ നിന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, പേയ്മെൻറ്റൊക്കെ, അത് ഓപ്പണാക്കി വെച്ചില്ല. അങ്ങേർക്ക് എന്ത് ട്രാൻസാക്ഷൻ ചെയ്യുകയാണെങ്കിലും ചെക്ക് വഴിക്കേ ചെയ്യാൻ പറ്റുള്ളൂ. ഒരിക്കലും ഓൺലൈൻ വഴി കൂടെ ഒരു ബിൽ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരു ഓൺലൈൻ അക്കൗണ്ടേ ഇല്ല. അതുകൊണ്ട് 100% അയാളുടെ അക്കൗണ്ട് സുരക്ഷിതമാണ്, ഒരിക്കലും അയാളുടെ പൈസ നഷ്ടമാകില്ല. അപ്പം നിങ്ങൾ മില്യൺ കണക്കിൽ പൈസ അല്ലെങ്കിൽ കോടിക്കണക്കിൽ പൈസ നിങ്ങളുടെ അക്കൗണ്ടിലുണ്ടെങ്കിൽ ആ അക്കൗണ്ട് നിങ്ങൾ ഓൺലൈനിൽ ആക്കി വെക്കരുത്. മനസ്സിലായോ? നമ്മൾ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുന്ന പരിപാടികളുണ്ടല്ലോ, നമ്മുടെ ഒരു ആപ്പിലൊക്കെ കയറിയിട്ട് തുറന്നിട്ട് ആ പരിപാടി നമ്മൾ ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പൈസ ഒരിക്കലും നഷ്ടപ്പെടില്ല. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാശ് ഒരുപാടുള്ള ആൾക്കാർ, അപ്പോൾ നമ്മൾക്ക് പേയ്മെൻറ്റ് അത്യാവശ്യം ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു എമൗണ്ട് ഇട്ടിട്ടുള്ള ഒരു അക്കൗണ്ടും കൂടെ തുടങ്ങുക. ഇപ്പോൾ കോടിക്കണക്കിന് പൈസ ഉള്ളവർക്ക് രണ്ടാമത്തെ ഒരു അക്കൗണ്ട് തുടങ്ങുന്നതിൽ ബുദ്ധിമുട്ടില്ലല്ലോ. തുടങ്ങുക, എന്നിട്ട് ചെയ്യുക. അത് നിങ്ങളുടെ വലിയൊരു എമൗണ്ട് സേഫാകാനുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ, നിങ്ങൾ ഒരിക്കലും ഒരു ലിങ്കിലും കയറിപ്പോകരുത്. നിങ്ങൾ ഏതെങ്കിലും ഒരു ലിങ്കിൽ കയറിപ്പോയി കഴിഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല ആ ഒരു ലിങ്കിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പോൾ ഓരോ ആൾക്കാർ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ എടുത്തിടും ലിങ്കുകൾ, നിങ്ങൾ സിമ്പിളായിട്ട് കയറിപ്പോകും. കയറിപ്പോയതോടുകൂടി നിങ്ങളുടെ ഫോൺ മൊത്തം ഹാക്ക് ചെയ്യപ്പെടുകയാണ്. പിന്നെ നിങ്ങൾക്കറിയാതെ അവർക്ക് നിങ്ങളുടെ ഫോൺ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന മെസ്സേജൊക്കെ OTP ഒക്കെ അവർക്ക് വളരെ എളുപ്പത്തിൽ കിട്ടും. അതൊരു കാര്യം. മൂന്നാമത്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഓരോ സൈറ്റിൽ കാണുമ്പോൾ ഓരോ ഓഫറുകൾ കാണും അല്ലേ? അപ്പം നല്ല വിലയുള്ളൊരു സാധനം വന്ന് വളരെ ചീപ്പ് വിലയ്ക്ക് ഇട്ടിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും, ചാടി കയറിയിട്ട് ഇതെന്താ ഇത്ര വില കുറവാണല്ലോ പറഞ്ഞിട്ട് നിങ്ങൾ കയറിയിട്ട് എന്ത് ചെയ്യും, അതങ്ങ് പർച്ചേസ് ചെയ്യും. അങ്ങനെ പർച്ചേസ് ചെയ്യുമ്പോൾ ചില ആളുകൾ, അതായത് ചില കള്ളന്മാർ ഇതിന് വേണ്ടിയിട്ട് മാത്രം ഓൺലൈനിൽ കൂടെ പരസ്യം ചെയ്ത് വിടുന്നുണ്ട് ലിങ്കുകൾ. ചിലപ്പോൾ നമുക്കറിയാം ഈ കറങ്ങുന്ന സംഭവങ്ങൾ, ആ കറങ്ങി കഴിഞ്ഞ് പറഞ്ഞാൽ പ്രൈസ് കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് പരസ്യം കാണിക്കും. നമ്മളതിലൊക്കെ കയറി കറക്കും. കറക്കി കഴിഞ്ഞ് പറഞ്ഞാൽ പിന്നെ ഒരു ലിങ്ക് കാണിക്കുക, ആ ലിങ്കിൽ കയറും. ആ ലിങ്കിൽ കയറി കഴിഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര രൂപ ആ സാധനത്തിൻ്റെ വില, വലിയൊരു സാധനമായിരിക്കും കാണിക്കുക. അതെന്തോ ആയിക്കോട്ടെ, ചിലപ്പോൾ ഒരു ഐഫോൺ ആയിരിക്കും കാണിക്കുക. എന്നിട്ട് പറയും ഇതിന് വെറും 100 രൂപ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ നിങ്ങൾ കയറിയിട്ട് പേയ്മെൻറ്റ് ചെയ്യും. നിങ്ങളെന്നൊരു ഫോൺ ഒരിക്കലും കിട്ടില്ലല്ലോ, കാരണം അത് എവിടെയോ കിടക്കുന്ന, ലോകത്ത് എവിടെയോ കിടക്കുന്ന ഒരുത്തൻ്റെയാണ്. അത് നമ്മൾ 100 രൂപ കയറി ഇവിടെ പേയ്മെൻറ്റ് ചെയ്ത് അത് കിട്ടുന്നതാണ് നിങ്ങൾ വിചാരിക്കുക. അത് വളരെ കൃത്യമായിട്ടുള്ള ഒരു സൈറ്റാണെന്നാണ് നിങ്ങൾ വിചാരിക്കുക. അതാണ് നിങ്ങളുടെ തെറ്റ്. അതൊരു ഫേക്ക് സൈറ്റ് ആയിരിക്കും. അവരെന്ത് ചെയ്യും, നിങ്ങൾ ഈ അക്കൗണ്ടിൽ കയറിയിട്ട് 100 രൂപ പേയ്മെൻറ്റ് ചെയ്തതോടുകൂടി നിങ്ങളുടെ ഈ കാർഡിൻ്റെ നമ്പർ അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പർ, അതുപോലെ തന്നെ നിങ്ങളുടെ കാർഡിൻ്റെ ബാക്കിലുള്ള സീക്രട്ട് പിന്ന്, പിന്നെ നിങ്ങളുടെ പാസ്വേഡ് എല്ലാം അവരുടെ കയ്യിലേക്ക് വന്നു. പിന്നെ അവരെന്ത് ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ലോകത്ത് ഏതെങ്കിലും ഒരു രാജ്യം, ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങൾ UAE-യിലുണ്ട്, UAE നിന്നിട്ട് നിങ്ങളിത് അവരുടെ സൈറ്റിൽ കയറിയിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ പർച്ചേസ് ചെയ്യുന്നത് ഒരിക്കലും നിങ്ങൾക്ക് എത്താൻ പറ്റാത്ത ഒരു രാജ്യത്തിൽ നിന്നായിരിക്കും. അതായത് ചിലപ്പോൾ അമേരിക്കയിലായിരിക്കാം, ലണ്ടനിലായിരിക്കാം, പാരീസിലായിരിക്കാം. അപ്പോൾ ഇത്രയും സ്ഥലത്തിൽ പോയിട്ട് നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് തിരിച്ചു പിടിക്കുക പറഞ്ഞാൽ നടക്കാത്തൊരു വിഷയമാണ്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ അവൻ ഓൺലൈൻ പേയ്മെൻറ്റാണ് മെയിൻ. അപ്പോൾ എന്ത് സാധനം കണ്ടാലും ഓഫറിൽ തിരഞ്ഞിട്ട് ഈ ഓൺലൈനിൽ തിരഞ്ഞിട്ട് എന്ത് ചെയ്യും, അത് കയറിയിട്ട് അങ്ങോട്ട് പർച്ചേസ് ചെയ്യും. അങ്ങനെയാണ് ഇവൻ ഏതൊരു സൈറ്റിൽ കയറിയിട്ട് പർച്ചേസ് ചെയ്തപ്പോൾ പെട്ടെന്നുണ്ടല്ലോ ഈ ഒരു, അതായത് ഇവൻ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് ഒരു 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇവൻ്റെ കയ്യിലുള്ള 500 രൂപ പെട്ടെന്ന് കട്ടായി മെസ്സേജ് വന്നത്. മെസ്സേജ് വന്നതും തന്നെ ഇവൻ ആകെ പേടിച്ച് ബേജാറടിച്ച്. പിന്നെ അടുത്ത പേയ്മെൻറ്റ് അതായത് വലിക്കാൻ പറ്റാത്ത പോലെ വീണ്ടും മെസ്സേജ് വരുന്നത്. അപ്പോൾ ഇവൻ ബാങ്കിലേക്ക് വിളിച്ചപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്, ഇങ്ങനെ എൻ്റെ പൈസ നഷ്ടപ്പെടുന്നു, അതുകൊണ്ട് ഇത് പെട്ടെന്ന് ബ്ലോക്ക് ചെയ്യണം. അപ്പോൾ അവർ ബ്ലോക്ക് ചെയ്ത്. പിന്നെയാണ് ഇതിനെക്കുറിച്ചിട്ട് ഇവൻ കംപ്ലൈൻ്റ് ആയിട്ട് ബാങ്കിലൊക്കെ പോയി അന്വേഷിച്ചപ്പോൾ ഇത് അമേരിക്കയിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്, നിങ്ങൾക്ക് ഒരിക്കലും ഈ പൈസ തിരിച്ച് കിട്ടില്ല. കാരണം നിങ്ങളുടെ പാസ്വേഡ്, നിങ്ങളുടെ ഈ കാർഡിൻ്റെ ബാക്കിലെ പിന്ന് ഇതൊക്കെ നിങ്ങൾ അടിച്ചിട്ടാണ് ഇത് പർച്ചേസ്. നിങ്ങൾക്ക് OTP വന്നതുൾപ്പെടെ അതിൽ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ഒരിക്കലും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ആ പൈസ കിട്ടിയില്ല. അപ്പോൾ ഇതിൻ്റെ സംഭവം ബേസിക്കലി ഇതാണ്. കാരണം അവരുടെ സൈറ്റിൽ കയറിയതോടുകൂടി ഇവൻ്റെ ഫോൺ മൊത്തത്തിൽ അവർക്ക് ഹാക്ക് ചെയ്ത് കിട്ടി, ഇവൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ പറ്റും. അതിൻ്റെ പിന്നെ ഇവൻ ആ ഫോണ് റീസ്റ്റാർട്ട് ചെയ്തിട്ടാണ് പിന്നീട് ഉപയോഗിച്ചത്. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഫോണുണ്ടല്ലോ, അതായത് നമ്മൾ ഈ ഓൺലൈൻ പേയ്മെൻറ്റൊക്കെ ആക്കാൻ വേണ്ടി നമ്മൾ ആ ആപ്പ് ഇതൊക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഫോണ് കഴിയുന്നതും നമുക്ക് വലിയ എമൗണ്ടൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതിൽ ബാങ്കിലുണ്ടെങ്കിൽ നമ്മൾ ആ ഫോണിൽ ആവശ്യമില്ലാത്ത സൈറ്റിൽ പോകരുത്. എൻ്റെ കൂട്ടുകാരൻ്റെ പൈസ നഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇത് ഞാൻ വളരെ ഇമ്പോർട്ടൻ്റായി പറഞ്ഞത്. പല ആളുകൾക്കും പൈസ നഷ്ടമായതിൻ്റെ കാരണം എന്താണെന്നല്ല, ഇതിൻ്റെ കാരണങ്ങൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ കാണുന്ന ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ പൈസ കംപ്ലീറ്റ് എടുത്തു പോകും. അപ്പോൾ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും, അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ പർച്ചേസ് ചെയ്യുക? അത് വളരെ സിമ്പിളാണ്. ഒരുപാട് നല്ല സൈറ്റുകളുണ്ട്, അതായത് വളരെ പേരെടുത്ത ഓരോ സൈറ്റുകളുണ്ട്. തോന്നിയ പോലെ ഓഫർ ഇട്ടത് അപ്പോൾ നിങ്ങൾക്കറിയാമല്ലേ, ഈ ഓൺലൈൻ വഴി കൂടെ എന്താ പറയുക, ഐഫോൺ 100 രൂപയ്ക്ക് എവിടെ കിട്ടാൻ? ചുമ്മാ അത് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കോമൺ സെൻസ് ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഇതുപോലെ പറ്റിക്കുന്ന സൈറ്റുകൾ വരുമ്പോൾ അതിൽ കയറരുതെന്ന് മാത്രം. വളരെ ബ്രാൻഡായിട്ടുള്ള ഓരോ സൈറ്റുകളുണ്ട്. ഇപ്പോൾ UAE വെച്ച് നോക്കുമ്പോൾ നൂണൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ബ്രാൻഡ്. അതുപോലെ ഒരുപാട് സൈറ്റുകളുണ്ട്. ഇപ്പോൾ നാട്ടിലാണെങ്കിൽ ഒരുപാട് സൈറ്റുകളൊക്കെ ഉണ്ട്. അങ്ങനത്തെ ബ്രാൻഡിൽ മാത്രം പർച്ചേസ് ചെയ്യുക. ആവശ്യമില്ലാത്ത ഒരിക്കലും ഒരു എന്താ പറയുക സൈറ്റിലും കയറിയിട്ട് വില കുറവാണ്, ചീപ്പാണ്, നമുക്ക് 100 രൂപയ്ക്ക് തരുന്ന ഐഫോൺ എന്നൊക്കെ അല്ലെങ്കിൽ 50 രൂപയ്ക്ക് തരുന്ന പറഞ്ഞിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ 100% നിങ്ങളുടെ അക്കൗണ്ടിലെ കംപ്ലീറ്റ് പൈസയും പോയി കിട്ടും. ഇതാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പല ആളുകൾക്ക് അറിയുന്നില്ല പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ പൈസ പോയത് കൊണ്ടാണ്, നഷ്ടമായത് കൊണ്ടാണ്, അത് എങ്ങനെയാണെന്നുള്ളത് അവനക്ക് മനസ്സിലായത് കൊണ്ടാണ് അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. മറക്കാതെ നമ്മുടെ ചാനൽ ഇത് ഞാൻ പറഞ്ഞ വിഷയം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു മെസ്സേജ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കുക. അല്ലെങ്കിൽ പാവങ്ങൾ പല സ്ഥലത്തിലും പല സൈറ്റിലും പോയിട്ട് ഓഫർ കാണുമ്പോൾ അങ്ങ് കയറിപ്പോയി പർച്ചേസ് ചെയ്യും. അതോടുകൂടി അവരുടെ പൈസയൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളുടെ ഒരു കാരണം കൊണ്ട് ചിലപ്പോൾ അവർക്ക് അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവർ ആവശ്യമില്ലാത്ത സൈറ്റിൽ പോകില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.